ദിലീപും മഞ്ജുവും വീണ്ടും യുദ്ധം. ഇത്തവണ ഏറ്റുമുട്ടുന്നത് സേവനത്തിന്റെ പാതയിലൂടെയാണെന്ന് മാത്രം. ആദ്യം വീടുണ്ടാക്കുന്ന പരിപാടിയുമായി രംഗത്തിറങ്ങിയത് മഞ്ജു വാര്യരായിരുന്നു. പത്രപ്രവർത്തകർ പകർത്തുന്ന കഷ്ടതയിലേക്ക് ഓടിയെത്തി അവരെ ചേർത്ത് നിർത്തി ആശ്വാസം പകരുന്ന ചിത്രങ്ങൾ വഴിക്ക് വഴിക്ക് വന്നതോടെ സേവനപ്രവർത്തനങ്ങൾ രഹസ്യമായി ആദ്യമേ ചെയ്യാറുള്ള dileep പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. മഞ്ജു ആരെയും കൂട്ടുപിടിക്കാതെ 2-3 പേർക്ക് വീട് വെച്ച് നൽകിയപ്പോൾ, അല്ലെങ്കിൽ നൽകുമെന്ന് പറഞ്ഞപ്പോഴിതാ 1000 നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ സന്നദ്ധനായി dileep രംഗത്തെത്തിയിരിക്കുന്നു. ആലുവ കേന്ദ്രമായ GP charitable ട്രസ്റ്റും കേരള ആക്ഷൻ ഫോഴ്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് 55 കോടി മുതൽ മുടക്കി dileep പ്രൊജക്ടുമായി മുന്നോട്ടു പോകുന്നത്. സുരക്ഷിത ഭവനം എന്ന പേരിട്ടാണ് വീടുകൾ കൈമാറുക. ഒരു കൈകൊണ്ട് സഹായിക്കുന്നത് മറുകൈ അറിയരുതെന്നാണ് പറയാറെങ്കിലും മറ്റുള്ളവരുടെ സഹായം കിട്ടാനാണത്രേ dileep കൈസഹായത്തിന്റെ കാര്യം തൽക്കാലം അവഗണിച്ചിരിക്കുന്നത്. മിനിമം 2 സെന്റ് സ്ഥലമുള്ളവർക്കാണ് ദിലീപിന്റെ സുരക്ഷിത ഭവനം ആദ്യം ലഭിക്കുക. ഭാര്യയും ഭർത്താവും തോളോട് തോൾ ചേർന്ന് നിന്നിരുന്നെങ്കിൽ 1003ഓ 1004ഓ വീടല്ല, വീടില്ലാത്തവരായി ഈ മലയാള മണ്ണിൽ ആരും തന്നെയുണ്ടാവുകയില്ല. കലാകാരനോ കലാകാരിയോ ആയാൽ മാത്രം പോരാ, കലയ്ക്കതീതമായ കലഹമില്ലാത്തൊരു മനസ്സുകൂടി നിങ്ങൾക്കുണ്ടാവട്ടെയെന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, എല്ലാ സെലിബ്രിറ്റികളും ഈ മാതൃക പിന്തുടർന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അന്തിയുറങ്ങാൻ കൂരയില്ലാത്തവനെ, ഒരു നേരം അന്നം കഴിക്കാൻ വകയില്ലാത്തവനെ സഹായിക്കണമെന്നഭ്യർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.